നിങ്ങൾക്ക് എന്നും ഒരു യുവാവിനെ പോലെ നിൽക്കാൻ ആഗ്രഹമുണ്ടോ? ഒരു ചോദ്യം കൂടി ചോദിക്കാം. നിങ്ങൾക്കെന്നും ഒരു കുട്ടിയായി ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടല്ലേ? ചില ആളുകളൊക്കെ പറയും, ആ കുട്ടിക്കാലം എന്തൊരു സന്തോഷമുള്ള കാലമായിരുന്നു. നിങ്ങൾക്ക് ഒരു ഒരു വൃദ്ധനായ ആളായി, ചിലപ്പോഴൊക്കെ നമുക്ക് വൃദ്ധനായ ആളുകളെ വല്ലാതെ ഇഷ്ടപ്പെടാറില്ലേ? എന്നാൽ ഈ മൂന്ന് സ്വഭാവം ഒരേ ദിവസം നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഷ്ടപ്പെടുത്തരുത്. കാരണം നിങ്ങൾക്ക് യുവാവാകാനുള്ളൊരു അവസരമാണ്. നമ്മൾ വുളൂ ചെയ്യാറില്ലേ? വുളൂ എല്ലാ സമയത്തും ഉണ്ടാവണം കേട്ടോ. നമ്മൾ വുളൂ ചെയ്യുന്ന സമയത്ത് ഒരു യുവാവായി മാറണം. അതെങ്ങനെ? വുളൂ ചെയ്യുന്ന സമയത്ത് വുളൂവിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. വുളൂവിൻ്റെ അവയവങ്ങളൊക്കെ നാളെ മഹ്ശറയിൽ പ്രകാശിക്കും, അങ്ങനെ കുറേ നേട്ടങ്ങളുണ്ട്. പക്ഷേ വുളൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും വേസ്റ്റാക്കാതെ പരമാവധി ഒരു വേഗത്തിൽ, അതായത് ഹൈ സ്പീഡിൽ ചെയ്യുക എന്നല്ല ഞാൻ പറഞ്ഞത്. വെറുതെ ലാഗ് അടിപ്പിച്ച് കുറേ സമയമെടുത്ത് ഒന്ന് കൈ കഴുകി പിന്നെ കുറേ സമയം വർത്താനം പറഞ്ഞു, അങ്ങനെയല്ല. ഒരു യുവാവ് ചെയ്യുന്നത് പോലെ വുളൂ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾ നിസ്കരിക്കില്ലേ? നിസ്കരിക്കുമ്പോൾ നിങ്ങളൊരു വൃദ്ധനായി മാറണം. എങ്ങനെ വൃദ്ധനാവുക നിസ്കാരത്തിൽ? വൃദ്ധന്മാരുടെ നിസ്കാരങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രായമായ ആളുകൾ, അവർക്ക് വേദനകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു യുവാവിൻ്റെ ആരോഗ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അവർ വളരെ സ്ലോവിലാണ് നിസ്കരിക്കുക, വളരെ സ്ലോവിൽ. നിസ്കാരത്തിൽ എത്ര പ്രായമുള്ള ആളാണെങ്കിലും ശരി, യുവാവാണെങ്കിലും ശരി, മറ്റാരാണെങ്കിലും ശരി, നിങ്ങളൊരു വൃദ്ധൻ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കണം. വളരെ സ്ലോവിൽ, അക്കം പോലെ വളരെ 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 സ്ലോവായി നിസ്കരിക്കണം. മൂന്നാമത്തെ ഒന്ന്, നിങ്ങൾ ദുആ ചെയ്യില്ലേ? നിങ്ങൾക്ക് കുട്ടിയാവാൻ ആഗ്രഹമുണ്ടല്ലേ? നിങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ. ആ ദുആ ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടിയായങ്ങ് മാറണം. കുട്ടിയെ പോലെ ചിന്തിക്കണമെന്നല്ല, കുട്ടിയായിട്ട് പൂർണ്ണമായും മാറണം. നിങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പരിസരബോധമില്ലാതെ കരഞ്ഞോളൂ. എന്നിട്ട് കരഞ്ഞ് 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 കണ്ണുനീര് വന്ന്, നിങ്ങൾ ചെറിയ കുട്ടികൾ കണ്ടിട്ടില്ല, അവരുടെ ഉമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കരയുന്നത്. കുറേ കരയുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുക്കൂലേ? ഇല്ലേ? വാങ്ങിക്കൊടുക്കാറില്ലേ? നിങ്ങൾ പറ. ഉണ്ടല്ലോ, നിങ്ങൾ ഞാൻ വാങ്ങിക്കൊടുക്കും, നമ്മളെ വീട്ടുകാരൊക്കെ വാങ്ങി തരാറുണ്ട്, നമ്മൾ വാങ്ങിക്കൊടുക്കാറുണ്ട് അല്ലേ? കുട്ടികൾ കരയുമ്പോൾ കുറേ കരയുമ്പോൾ വാങ്ങിക്കൊടുക്കും. അള്ളാഹുവിൻ്റെ മുൻപിലൊന്ന് കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്താൽ നമ്മുടെ റബ്ബ്, നമ്മളെ ഉമ്മ നമ്മെ സ്നേഹിക്കുന്നതിനേക്കാൾ സ്നേഹിക്കുന്നത് നമ്മളെ റബ്ബാണ്, അള്ളാഹുവാണ്. സംശയമുണ്ടോ? ഇല്ലല്ലോ. അതെല്ലാവർക്കും ഉറപ്പുള്ള കാര്യം. സ്വന്തം ഉമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ നമ്മുടെ അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ തരില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തരും, ഉറപ്പാണ്. ഒന്ന് കരഞ്ഞ് ചോദിക്ക്, അതിന് സമയം കണ്ടെത്ത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചോദിക്കില്ലേ? യുവാവാകാനുള്ള അവസരം ഒഴിവാക്കരുത്, വൃദ്ധനാവാനുള്ള അവസരവും ഒഴിവാക്കരുത്. അങ്ങനെ വൃദ്ധനായി നിസ്കരിച്ചാലേ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകൂ. അതേപോലെ നമുക്ക് ഒരു കുട്ടിയാവാനുള്ള അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.